പാറി നടക്കും പാവം പുണ്യഹബീബിനെ ചെന്നിടുമോ? അവിടെ ചെന്നെടുത്ത ഹബീബിനോടെന്ത് സലാമും പറഞ്ഞിടുമോ? ഇഷ്ടമൊന്നു മൊഴിഞ്ഞിടുമോ? പാറി നടക്കും പാവം മഹിൽ മഹാസീനെന്ന മഹിമേഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. മഹിൽ മഹാസീനെന്ന മഹിമേഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ.
മണിവൈരം മാണിക്യം മരതകവാം നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാണ്. അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാൽ. മഹിയിൽ മഹാസീനെന്ന മഹിമയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മതമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ നിസമുരയാമാ തോഴൻ ബദറുൽ മുനീർ. ഹായ് ബുഷറ ഹന്നമോൾ വന്നിട്ടുണ്ടല്ലോ. ബുഷറ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ബുഷറ കുട്ടി വിശേഷം? സുഖാണോ? ബുഷറ എൻ്റെ ലൈവ് ഫസ്റ്റ് ടൈം ആണല്ലോ വന്നേക്കുന്നത് അല്ലേ ബുഷറ? ഇപ്പൊ സുബൈദയുടെ ലൈവിൽ നിന്ന് കിട്ടിയതാണ്. പ്രജി അപ്പു വന്നിട്ടുണ്ടല്ലോ. പ്രജിക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. എവിടായിരുന്നു? കാണുന്നില്ലായിരുന്നല്ലോ. ഏ എത്രയോ ദിവസമായി പ്രജി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. സൂപ്പർ പാട്ട്, സൗണ്ട് ഒച്ചത്തിൽ പാട്. ബുഷറക്കുട്ടി ചുമ്മാ ഒന്ന് പാടിയതാണെന്നുള്ളത്. ബുഷറ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് ബുഷറ വിശേഷം? സുഖാണോ? ഒരുപാട് ഒരുപാട് thanks ഉണ്ട്, നന്ദി അറിയിക്കുന്നു എൻ്റെ ലൈവിൽ വന്നതിൽ കേട്ടോ. ഓക്കേ എന്ന് പറയുന്നുണ്ട് ബുഷറ. ഓക്കേ. സാബറ വീട് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ വീട് കായംകുളത്താണ് ബുഷറ. ബുഷറയുടെ വീട് എവിടാ? ബുഷറക്കുട്ടിയുടെ വീട് എവിടാ? പ്രജി പോയോ? പ്രജിയെ അച്ചടാ ഞാൻ കേട്ടില്ലയോ. ഷോ എന്റെ പൊന്നെ, എവിടായിരുന്നു? ഏ പ്രജി നീ എവിടായിരുന്നു? ഞാൻ എന്ത് പാട്ടാണ്, ഞാൻ പെട്ടെന്ന് അങ്ങ് ഇരുന്ന് പാടിയെന്നേ ഉള്ളൂ. ഇല്ല കഴിച്ചില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് മതി എന്ന് പറയുന്നുണ്ട്. താമസിച്ചാന്നോ കഴിക്കുന്നത്? ഞാനും കഴിച്ചില്ല കേട്ടോ, സത്യത്തിൽ ഞാനും കഴിച്ചില്ല.
ഞാനൊരു പഴയ സോങ് പാടിത്തരട്ടെ പ്രജിക്കുട്ടിയെ. പാടാനൊന്നും അറിയത്തില്ല, നിനക്കറിയാവില്ല പ്രജി, എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് പാടുമ്പോ തൊണ്ടയ്ക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് വരും. എന്നാലും പ്രജി പറഞ്ഞതനുസരിച്ച് നാല് വരി ഞാൻ പാടിത്തരാം. പഴയൊരു സോങ് ആണ്, പാടാം. പ്രജി ഹായ് പറയുന്നുണ്ട്. ബുഷറക്കുട്ടി പറയുന്നുണ്ട്. എന്താ കണ്ണ കണ്ണമംഗലം മടവൂര് ആണോ ബുഷറക്കുട്ടി? മടവൂര് അവിടെയാണല്ലേ? Okay okay okay. Kannamangalam കേട്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? പറയൂ പറയൂ പറയൂ. രണ്ടുപേരും പറയൂ. രണ്ടുപേരും ഫുഡ് കഴിച്ചു? ഏ പിന്നെന്തുണ്ട്? കണ്ണമംഗലം മടവൂർ. പ്രജി ഹായ് പറയുന്നുണ്ട്. ബുഷറക്കുട്ടി, കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ. ഒന്റെ പൊന്നെയോ, അന്നൊക്കെ പാടിയിട്ടുണ്ട്. നോക്കട്ടെ പറ്റുമോ നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. വരികളൊക്കെ തെറ്റായിരിക്കും, എന്നാലും ഞാൻ പാടാം. പാടോ? ഇത് കുന്നമംഗലമാണ്. കുന്നമംഗലം നമ്മളെ എറണാകുളം ഭാഗത്തല്ലേ ബുഷറക്കുട്ടി? പാടാം. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. ദേവതാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയ ദേവത മാർച്ചോടി തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയ ദേവത മാർച്ചോടി തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണെന്നരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് ഷഷ്ട നഷ്ടസ്വർഗമേ. ദേവിയായി വന്നണെന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമേ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, പ്രീതമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, പ്രീതമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ. കരളിനുള്ളിലോറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്ത് തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ. ഓക്കെ ഓക്കെ ഓക്കെ, മതിയോ പ്രജിക്കുട്ടിയെ? മതിയോ മതിയോ പ്രജിക്കുട്ടി? പ്രജിമുത്തേ, കുന്നമംഗലാണെന്ന് ഞങ്ങളുടെ ബുഷറക്കുട്ടി പറയുന്നുണ്ട്. ആ കുന്നമംഗലം നമ്മൾ കോഴിക്കോടല്ലേ? ഓക്കേടാ, കോഴിക്കോട് ഭാഗത്താണല്ലേ. പ്രജി സ്നേഹം തരുന്നുണ്ട്, ഫയർ കാണിക്കുന്നുണ്ട്, പാടി തന്നതിന് നന്ദി നന്ദി പ്രജിക്കുട്ടി. ഓക്കെ ഓക്കെ, thanks എടാ. അറിയത്തില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ നീ ആ പാട്ട് പറഞ്ഞപ്പോ എനിക്കത് അറിയാവുന്ന ഒരു പാട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് പാടി തന്നത് കേട്ടോ പ്രജിക്കുട്ടിയെ. പ്രജി ചിരിക്കുന്നുണ്ട്. ബുഷറക്കുട്ടി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, thanks മുത്തുമണിയെ. സ്നേഹവും ഹാർട്ടൊക്കെ തരുന്നുണ്ട് ബുഷറക്കുട്ടി. ഓക്കെ ഓക്കെ, ഒരുപാട് ഒരുപാട് thanks. ഹായ് എന്ന് പറഞ്ഞ ഷംസുദ്ദീൻ വന്നിട്ടുണ്ടല്ലോ. ഷംസുദ്ദീനെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഷംസുദ്ദീനെ വിശേഷം? സുഖാണോ? ബുഷറ ഹായ് പറയുന്നുണ്ട് പ്രജിക്കുട്ടി. ഞങ്ങളുടെ night bot share like share subscribe ഒക്കെ ചോദിക്കുന്നുണ്ട് എല്ലാവരോടും കേട്ടോ. ഷംസുദ്ദീൻ കൈകൂപ്പുന്നുണ്ട്. ഇവിടെ ഹൗസ് ഇവിടെ ഹൗസ് ഹൗസ് പ്രജി എന്ന് പറയുന്നുണ്ട് ബുഷറക്കുട്ടി, ഹൗസ് വൈഫാണെന്ന്. തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട് പ്രജി. പാടാനും അറിയാല്ലേ? അയ്യോ അങ്ങനെയൊന്നും അറിയില്ല ഷംസേ, ചിരിച്ചൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ടു വരി മൂന്ന് വരിയൊക്കെ പാടും. പക്ഷെ പ്രജി വന്നപ്പോൾ ഞാനൊരു ചെറിയൊരു സോങ് ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നത് അത് കണ്ടോണ്ടാണ് പ്രജി ഈ പാട്ടൊന്ന് പാടാൻ പറഞ്ഞത്. പക്ഷെ ആ പാട്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ നാല് വരി പാടിക്കൊടുത്തു. ഓക്കേ എന്ന് പറയുന്നുണ്ട് ബുഷറ. ജോബുണ്ടോ പ്രജി എന്ന് ചോദിക്കുന്നുണ്ട് ബുഷറക്കുട്ടി. ഞാൻ കരുതി പറയാൻ മാത്രം അറിയുകയുള്ളൂ. എന്റെ പൊന്നെ, എന്റെ ഷംസുദ്ദീൻ ഞാൻ കൊല്ല്. ജോബുണ്ട് എന്ന് പറയുന്നത് പ്രജി. സുഖം എന്ന് പറയുന്നുണ്ട് ഷംസുദ്ദീൻ. സാബിറ പിറന്നാൾ ആശംസകൾ കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട് ബുഷറ. ആ ബുഷറ അന്നക്കുട്ടി, ഞങ്ങളുടെ ബുജിയുടെ പിറന്നാൾ ആശംസയുടെ ആണോ പറഞ്ഞത്? ഏ ബുജിയെ ബുജിയെ സോറി സോറി ബുഷറ. എനിക്കൊരു ചങ്ക് ബുഷി ബുജിയുണ്ട് കേട്ടോ, എന്റെ ചങ്ക് ബുജി, എന്റെ ചങ്ക് ബുജിക്കുട്ടി. സാബിത്ത എന്ന് വിളിക്കുന്നുണ്ട്. ഞങ്ങളുടെ അനിൽ വന്നിട്ട്, അനിലേ എവിടെ അനിലേ, നിന്നെ കാണാനേ ഇല്ലല്ലോ, എവിടെ പോയി അനിലേ നീ? ബുഷറക്കുട്ടി എന്ന് പറയുന്നുണ്ട് അനില്. അനിൽ ഹായ് പറയുന്നുണ്ട് ബുഷറമുത്ത്. ലൈക്ക് ടു പറയുന്നുണ്ട് ഷംസുദ്ദീൻ. ഷംസു എന്ന് വിളിക്കുന്നുണ്ട് അനില്.
അനിൽ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഷംസു. സാബിറ നിന്റെ എന്ന് പറയുന്നുണ്ട്. ബുഷറ എന്താ ബുഷറ? സാബിറ നിന്റെ എന്നോ? എന്ത് എന്റെ പിറന്നാളോ? എന്റെ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ മാസങ്ങളായല്ലോ. ഒക്ടോബറിലായിരുന്നില്ല എന്റെ പിറന്നാള്. ഏ ബുഷറക്കുട്ടിയെ ഞാൻ പിന്നെ അവക്ക് വേണ്ടി കമ്മ്യൂണിറ്റി ഇട്ടല്ലേ, എന്റെ ബുജിക്കുട്ടിക്ക് വേണ്ടി ബോബന് മോളിക്കും വേണ്ടി ഞാൻ പിന്നെ കമ്മ്യൂണിറ്റി ഇട്ടായിരുന്നു. അതാണോ ബുഷറക്കുട്ടി ചോദിക്കുന്നത്? അനിൽ എന്ന് വിളിക്കുന്നുണ്ട് ഷംസു. ബുഷറ പറഞ്ഞത് പറഞ്ഞത് താന്ന് പറയുന്നുണ്ട് അനിൽ. എന്താണോ ഷംസു കുരുപ്പേ ഇവിടെ എത്തിയോന്ന് ചോദിക്കുന്നുണ്ട് ബുഷറ. ബുഷറ ഇവിടെയും എന്ന് പറയുന്നുണ്ട് ഷംസു. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. അതേന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ ബുഷറക്കുട്ടി. ബുഷറക്കുട്ടി എന്റെ ലൈവിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഷംസു വരുന്നത്. അത് ഇപ്പൊ സുബൈദയുടെ ലൈവിൽ നിന്ന് ബുഷറക്കുട്ടി കൂട്ടാക്കിയാണ്. കരയാൻ വയ്യ സാബിത്താന്ന് പറയുന്നുണ്ട് ബുഷറ എല്ലായിടത്തും. ആ ഷംസുദ്ദീനെ ഞാൻ എല്ലായിടത്തും ബുഷറയെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അന്നേരം വിചാരിക്കും എന്റെ ലൈവിൽ മാത്രം ബുഷറ വന്നിട്ടില്ല. പക്ഷേ ഇന്നാണ് ബുഷറക്കുട്ടി എന്നെ പരിചയപ്പെടുന്നത്. പിന്നെ നല്ല സപ്പോർട്ടറാണ് ബുഷറ എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ ഷംസുവെ. അലഞ്ഞു തിരിഞ്ഞു ലോകം മുഴുവനും എത്തും ഷംസു എന്ന് പറയുന്നുണ്ട് ബുഷറ. ബുഷറ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് എല്ലാവരുടെയും സബ്ബൊക്കെ വാങ്ങിയെടുത്ത് പിന്നെ ഒരു ചാനലൊക്കെ അങ്ങോട്ട് അങ്ങ് തുടങ്ങുക, മുൻപോട്ട് പോവുക കേട്ടോ. അനിൽ ലൈക്ക് ടു പറയുന്നുണ്ട്. ഓക്കെ അനിലേ, എന്റെ ലൈവിലും ബുഷറ വരാ വരാറില്ല, ഇനി വന്നോളും. അനിലേ നീ ലൈവ് ഇടാൻ എനിക്ക് നോട്ടിയൊന്നും വരുന്നില്ല കേട്ടോ അനിലെ, സത്യമാണ് ഞാൻ പറയുന്നത്. ബുഷറയും ഞാനും എല്ലായിടത്തും ഒന്ന് ഷംസു പറയുന്നുണ്ട്. ആ ഷംസുദ്ദീന് നേരത്തെയൊക്കെ എന്നിട്ട് വന്നിട്ടുണ്ട് അല്ലേ ഷംസുവേ? ഇപ്പൊ അങ്ങനെ വരാറില്ല. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഷംസുദ്ദീൻ, കാണും എന്ന് പറയുന്നുണ്ട് ഷംസു. അതെ, എല്ലാ ലൈവിലുണ്ട്. വീരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു. എന്റെ ആരാധകരെ ശാന്തരാവൂ, ആരും ധൃതി കൂട്ടണ്ട, കാലും വെച്ചവിട്ടണ്ട, ഞാൻ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്നതാണ്. നീ അനുഗ്രഹം നൽകണ്ട കുരുപ്പേ, ഇൻസോ കുരുപ്പേ, നീ എല്ലാവരെയും അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് നീ ഒരു പരുവമായില്ലേ?
അനിൽ വേണ്ട. ഇന്നാന്ന് സാബിറ അവൻ കള്ളം പറയുന്നു. എന്താ ബുഷറ കുട്ടിയെ മനസ്സിലായില്ല കേട്ടോ. ഒക്കെ ഞാൻ പോ നീ പോവോ ഇവിടുന്ന്? ആ എന്നാ നീ ഒന്ന് പോന്ന് ഞാൻ കാണട്ടെ. ഇൻസോ നീ നീ ഇവിടുന്ന് ഒന്ന് പോന്ന് ഞാൻ കാണട്ടെ. നീ യാത്ര ചോദിക്കാനാണോ ഇങ്ങോട്ട് കയറിയത്? ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. എവിടെ കേട്ടു? ഏത് ആര് പറയുന്ന ഡയലോഗാണ്? ഏ ഷംസുവേ, ആ നീ ചിരിക്കുന്നു. നീ ലൈവിൽ നീ ഇറങ്ങിയാല് നമുക്ക് കണ്ടു പറയാം കേട്ടോ ഇൻസോ. അനിൽ അവന്റെ ചാനൽ എന്നും ഉണ്ടാവാറുണ്ട് സാബിറ എന്ന് പറയുന്നുണ്ട് ലൈവ്. പക്ഷെ എനിക്ക് നോട്ടി വരുന്നില്ല ബിഷറക്കുട്ടിയെ, സത്യമാണ് ഞാൻ പറയുന്നത്. ആദ്യമൊക്കെ വരുമായിരുന്നു, ഇപ്പൊ ഇപ്പൊ കാണാനേ ഇല്ല അനിലിൻ്റെത്. എൻസോ എന്തോ ഒരു ഇമോജി അവനിട്ടിട്ടുണ്ട്. മഹിൽ മഹാസീനെന്നു മഹിമയിഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഇത് ബുജിയാണോന്ന് ചോദിക്കുന്നുണ്ടോ? ഏത്? ഇല്ലടാ, ആ ബുഷറ അല്ല കേട്ടാ ഇത്. ഇൻസോ ആ ബുഷറ അല്ല. ഇൻസോ ഹായ് പറയുന്നുണ്ട് ഞങ്ങളുടെ ബുഷറക്കുട്ടി. എന്റെ ബുഷറ മുത്തല്ല കേട്ടാ പിന്നെ ഇൻസോ. ഇത് ബുജിയാണോ അല്ലെന്ന്. ഹീറോ നേരോ സാബിറാന്ന് ചോദിക്കുന്നുണ്ട്. ആ അനില് അങ്ങനെ എപ്പോഴൊന്നും വരത്തില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് വരും മുങ്ങും. പക്ഷെങ്കില് എപ്പോഴും ഇല്ലെങ്കിലും തന്നെ പക്ഷെ അവന്റെ ലൈവിന്റെ ഒരു നോട്ടിയും വരുന്നില്ല, ഒരു കമന്റും കാണുന്നില്ല. അപ്പൊ കമന്റിന്റെ അല്ല സോറി, പിന്നെ വീഡിയോസിന്റെ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പൊ ചെയ്യണ്ടേന്ന് പറഞ്ഞാല് ഞാനിനി അനിലിനെ അൺസബ് ചെയ്തിട്ട് സബ്ബാക്കി എടുക്കണം, അന്നേരം ക്ലിയർ ആവും എന്റെ ചാനൽ, എനിക്ക് കിട്ടും. ബുഷറ അടുത്ത ലൈവ് ആരുടെയാണെന്ന് ഷംസുദ്ദീൻ ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഇത്താത്തയാണ് എന്ന് പറയുന്നുണ്ട് ബുഷറക്കുട്ടി.
ബുഷറക്കുട്ടി പറയുന്നുണ്ട് എല്ലാവരുടെയും ഇത്താത്തയാണെന്ന്. ബുഷറ ഹായ് പറയുന്നുണ്ട് എൻസക്കുട്ടി. കൊടു കൊടുവള്ളിയിലുള്ളത് ജന്മനാട് എന്ന് പറയുന്നുണ്ട് ബുഷറ മുത്ത്. ഈ പെങ്ങന്മാർ കൂടുന്നുണ്ട് വല്ലാത്ത ജാതി എൻസോ പറയുന്നുണ്ട്. അല്ലല്ലേ, ഇത് നമ്മുടെ ബുജിക്കുട്ടി അല്ലടാ എൻസോ കുട്ടിയെ, എൻസോ കുരുപ്പേ എൻസോ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട് ബുഷറ. മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേവുന്ന മതിമുഖിയാള് അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. അറിയാം കുരുപ്പേ എന്ന് പറയുന്നുണ്ട്. പോടാ കുരുപ്പേ, നീ എന്നിട്ട് പിന്നെ നീ ബുഷറയാണോ എന്ന് നമ്മുടെ ബുഷറയാണോ എന്ന് നീ ചോദിച്ചില്ലടാ കുരുപ്പേ. ഏ സാബി മതി എന്ന് പറയുന്നുണ്ട് നിൻസു. എന്താടാ കുരുപ്പേ? ഏ മതി എന്ന് പറഞ്ഞാൽ എന്തോ ഞാൻ പാടിയത് മതി എന്നാണോ കേട്ടോ. എനിക്ക് എന്റെ പാട്ട് ഇഷ്ടമാ, പാട്ട് ഇഷ്ടമാവുന്നില്ലേ കുരുപ്പിന്, അതുകൊണ്ട് മതി എന്ന് പറയുന്ന കേട്ടാ. ഷംസു കുരുപ്പേ, ഞാൻ അടുത്ത നിന്റെ ചാനൽ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. രാപ്പാടി കിളി കേഴുന്നുവോ ഉം, ഞാൻ ലോട്ടറി എടുത്തു. അടിച്ചാൽ പറയാം, അടിച്ചില്ലെങ്കിൽ ഞാൻ അവനെ അടിക്കും. അയ്യടാ, നീ ആരാ? ഏ നീ ആരാ? അടി ടീമില് വിജയിച്ചവനാണോ നീ അടിക്കാൻ? നിന്റെ പേര് ഒറിജിനൽ ഒറിജിനൽ ഇൻസോ എന്ന് പറയുന്നുണ്ട്. ആ അവന്റെ പേര് എൻസോ അല്ല, എൻസോ എൻസോ എൻസോ. ഞാനൊന്ന് കട്ട് ചെയ്തിട്ടിട്ടാലോ? ആളൊക്കെ കുറഞ്ഞു. ഞാനൊന്ന് കട്ട് ചെയ്തൊന്നിട്ടാ കൂടും. ഞാനിപ്പൊ കട്ട് ചെയ്ത് ഈ ഇൻസോ കുരിപ്പ് കേറത്തില്ല. കേറിയില്ലെങ്കിൽ ആ ടൈമിന് ഞാൻ ഇന്ന് ശരിയാകും. ഇൻസോ കാസർഗോഡ്. ഉം കാസർഗോഡ്, കോഴിക്കോടല്ല. ഇളം മഞ്ഞിൽ കുളിരുമായൊരു കുഴിൽ ഇടനെഞ്ചിൽ കൂട് കൂട്ടുന്ന സുഖം ഹൃദയമുരളിയിൽ പുളകമേള തൻ രാഗം.
ലൈക്കും പറഞ്ഞുകൊണ്ട് എന്റെ പൊന്നേ, എന്റെ മുത്തുമണി സാഹിലൂടെ വന്നിട്ടുണ്ടല്ലോ. സാഹിലേ ലൈവിലേക്ക് സ്വാഗതം മുത്തേ. ദൂരെ നിന്ന് അടിച്ചോ എൻസോ എന്ന് പറയുന്നുണ്ട് ബുഷറക്കുട്ടി. സാബിയേ എന്ന് വിളിക്കുന്നു സാഹിൽ. എന്തോ സാഹിലേ, നീ എവിടാടാ ഇപ്പൊ? നീ എന്റെ ലൈവിൽ വരുന്നതേ ഇല്ലല്ലോടാ സാഹിലേ. നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത്? നീ ഇനിയെങ്കിലും നന്നായിക്കൂടെ സാഹിലേ നിനക്ക്? ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ടിട്ടാലോ മുത്തുമണികളെ. കാസർഗോഡ് ഖാദർബായി, അത് തന്നെ, അതാണ് ബാസ് ബുഷറ എൻസോ. കാസർഗോഡ് ഖാദർബായ്. ഇനി ഖാദർബായ് എന്ന് വിളിച്ചാൽ മതി കേട്ടാ. എൻസോയ ബുഷറ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളെ ദേവദാസി, മറക്കൂ മറക്കൂ. കാസർഗോഡ് ഖാദർബായി എന്ന് വിളിക്കുന്നുണ്ട് ബുഷറക്കുട്ടി. വർക്ക് കഴിഞ്ഞ് വരുമ്പോ ലേറ്റ് ആവും ആണോ അവിടെ സായില്ലേ? ഓക്കെ ഡാ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടാ. വർക്കാണ് മെയിൻ, ലൈവ് പിന്നെ നമ്മുടെ ഡ്യൂട്ടി ഫസ്റ്റ്. സാബി ഹായ് പറയുന്നുണ്ട് ബുഷറക്കുട്ടി. Sahil Sahil sorry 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 Sahil hi പറയുന്നുണ്ട് ബുഷറക്കുട്ടി. സാഹിലും സാബിയും കൂടെ ഒരുപോലെ വരും കേട്ടോ. കാസർഗോഡ് ഖാദർ അല്ല, കാസർഗോഡ് ഇൻസോ ബോസ്. ഓ ബോസ്, ബോസേ, ഇൻസോ ബോസേ, ബോസ് ഇവിടെ വന്നേ, ബോസിന് വണക്കം. ബുഷറാന്ന് വിളിക്കുന്നു സാഹില്. നേരോ എന്റെ കൽബ് എന്ന് പറയുന്നുണ്ട് ബുഷറ. മറക്കാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട് ഇൻസോ. നീ എന്നെ മറന്നാ നിന്നെ ഞാന് തലയ്ക്ക് ഒലക്ക വെച്ചടിക്കും ഞാൻ. അല്ല ഇജ്ജ് കരുതിക്കുട്ടി പറഞ്ഞതാ കൂടെ ഗുരുപ്പേ, ഞാൻ കരുതിക്കുട്ടി പറഞ്ഞത് തന്നെയാണടാ സാഹിൽ ഗുരുപ്പേ. നീ എന്താ ഇപ്പൊ എന്റെ ലൈവിൽ വരാത്തേന്ന് കേട്ടോ. മറക്കൂ നിങ്ങളെ ദേവദാസി, മറക്കൂ മറക്കൂ. ആ അല്ല അജ്ജു കരുതിക്കുട്ടി പറ, ഇക്ക റാഹത്തല്ലേ? അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കുന്നു സാഹിലേ. സാഹിലെ നിനക്ക് സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഇൻസ കഴിച്ചോ? ബുഷറക്കുട്ടി കഴിച്ചോ? പിന്നെ ഷംസ് പോയോ? ഷംസു അല്ലല്ലോ, ഷറഫ് പോയോ? എല്ലാരും റാഹത്തായിട്ടിരിക്കുന്നോ? മറ്റന്നാ മുതൽ നമ്മുടെ നോയമ്പ് തുടങ്ങാണല്ലോ. മരത്തിന്മേലുണ്ട് പുളി. എന്റെ ഫ്രണ്ട് പറയും ചളിച്ചേട്ടന്റെ വീഡിയോ ഓരോ പുളി എന്ന് പറയും. എന്തുവാ മരത്തിന്മേലുണ്ട് പുളി? എന്റെ ഫ്രണ്ട് പറയും ചളിച്ചേട്ടന്റെ വീഡിയോ ഓരോ പൊളി പൊളി.
എന്തോ ആണ് ഈ കുരുപ്പ് പറയുന്നത്. സുഖമാണ് സാഹിൽ എന്ന് പറയുന്നുണ്ട് ബുഷറക്കുട്ടി. പാണ്ട് ടിവിങ്കിൾ, പിന്നെ നീ സിംഗിൾ, ഇപ്പോൾ നീ മാങ്കിൾ. എനിക്ക് എന്താ പറ്റിയതടാ? കിളി പോയി, കിളി പോയി. എടാ നിന്റെ തിരക്കൊക്കെ കഴിഞ്ഞോടാ? ഉത്സവപ്പറമ്പിലാ ഉത്സവത്തിന്റെ അടുത്തേക്കെല്ലാം കഴിഞ്ഞോ? എല്ലാം റെഡിയായോ? പോലീസ് പിടിച്ചാൽ പറ്റി, പൂച്ച കടിച്ചാൽ ടീറ്റി, നീയാണ് എന്റെ ബെസ്റ്റ്. അത് കൊള്ളാം, അതെനിക്കിഷ്ടമായി കേട്ടോ. പോലീസ് പിടിച്ചാൽ പറ്റി, പൂച്ച കടിച്ചാൽ തീറ്റി, നീയാണ് എന്റെ ബെസ്റ്റ്. കൊള്ളാം. ഇരുമ്പിൻ പുളി, ഇവൻ കുസൃതി ചോദ്യങ്ങളാണ് ഈ ചോദിച്ചോണ്ടിരിക്കുന്നത്. എന്റെ പൊന്നെ, ഇരുമ്പിൻ പുളിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ബുഷർക്കുട്ടി. ഞാനിതുവരെ അറിയില്ല ഇവൻ കുസൃതി ചോദ്യമായി ചോദിക്കുന്നതെന്നുള്ളത് കേട്ടോ. നൊമ്പരവീണി കരയരുതേ എൻ പൂമോളെ, സങ്കടമലരായി പൊഴിയരുതേ എൻ പൂമോളെ, നിൻ തുണയില്ലെങ്കിൽ നിന്നലിവില്ലെങ്കിൽ ഞാനാര്, ഈ ഞാനാര്, നൊമ്പരവീണി കരയരുതേ എൻ പൂ. കോമഡി ഇൻസോ എന്നുള്ളതുണ്ട്. പക്ഷെ അവനോ അവൻ കോമഡിയോ കൊള്ളാം. പിക്കപ്പ് ലൈൻ ആണ് ബോളത്തി എന്ന് പറയുന്നത്. പിക്കപ്പ് ലൈൻ ആണ് ബോളത്തി എന്ന് പറയുന്നുണ്ട്. ഞാൻ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് മുത്തുമണികളെ കേട്ടാ. ഒന്ന് വരുവോ ബുഷറ? ഹിൻസോ വരുവോ? ഉം കട്ട് ചെയ്തിടുമ്പോ എനിക്ക് കുറച്ച് ആളുകൾ വരുവോടാ മുത്തുമണികളെ. ഹിൻസോ വന്നില്ലേ ഞാന് അവനെ ഞാൻ എല്ലാം ബ്ലോക്കും കേട്ടോ. ഹിൻസോ താഴെയുണ്ട് മണ്ണ്, മുകളിലുണ്ട് സൻ. ഉം എനിക്കുമുണ്ട് കിട്ടും ഒരു പെണ്ണ്. എന്തിനാ തേച്ചിട്ട് പോകാനോ? ആണോടാ കുരുപ്പേ? അയ്യോ മീൻസൊക്കെ ഒരു വിചാരിക്ക. അയ്യോ ഈ ഈ സാധനം എന്നെ ഒരു പെണ്ണിനെ നോക്കാനും സമ്മതിക്കത്തില്ലേന്ന് ചോദിക്കും. കമ്പിയിലുണ്ട് സ്റ്റീല്, ചെരുപ്പിലുണ്ട് ഹീല്, നീയാണെന്റെ ഫീല്. കമ്പിയിലുണ്ട് സ്റ്റീല്, ചെരുപ്പിലുണ്ട് ഹീല്, നീയാണെന്റെ ഫീല്. എടാ ഞാനേ അരമണിക്കൂർ ഇട്ടിട്ട് ലൈവ് ഒന്ന് കട്ട് ചെയ്യും. ഇരുപത്തേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതൊന്ന് എന്നോടൊന്ന് എൻ്റെ കൂടെ ഒന്ന് സഹകരിക്കണേ. അപ്പം ഞാനിതൊന്ന് ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇടാനാണ്. നീ എൻ്റെ അടുത്തിടുന്ന ലൈവിൽ നീ വരണം, വന്നില്ലെങ്കിൽ ആട്ടെ കേട്ടോ.
ബസ് സ്റ്റോപ്പിലുണ്ട് പെണ്ണുങ്ങൾ, പോയാൽ പഞ്ചാര അടിക്കാന്ന് പറയുന്നുണ്ട് ബുഷറ. കുറച്ച് തന്നെ. എന്താണോ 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 ഏതാണോ എന്താണെന്ന് ചോദിക്കല്ലേ, ഏതാണെന്ന് ചോദിക്കല്ലേ, അവളെ കണ്ടു കണ്ണു നീറഞ്ഞത് എന്തിനെന്ന് ചോദിക്കല്ലേ, എന്തിനെന്ന് ചോദിക്കല്ലേ. ഓക്കെ എന്ന് പറയാം. ഓക്കെ ഡെൻസോ, ഓക്കെ ഓക്കെ ഉഷറ, ഞാനൊന്ന് കട്ട് ചെയ്തിട്ടിട്ട്.